വയനാട് പുനരധിവാസത്തിനായുള്ള ഫണ്ട് പിരിക്കാനായി Congress ഉപയോഗിച്ചിരുന്ന ഫണ്ട് സമാഹരണ ആപ്പ് പ്രവർത്തനരഹിതമാണിപ്പോൾ. ആപ്പ് നിലവിൽ സിംഗിൾ സ്ക്രീൻ ആപ്ലിക്കേഷനാണ്. പിരിച്ച തുകയുടെ വിശദാംശങ്ങളും ആപ്പിൽ നിലവിൽ ഇപ്പോൾ ലഭ്യമല്ല. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനായി നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകും എന്നായിരുന്നു Congress നേതൃത്വം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. ഫണ്ട് കളക്ഷന് വേണ്ടി പ്രത്യേക ആപ്പും ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ പിരിച്ച തുക, ഇതുവരെ ചെലവഴിച്ച തുക, സംഭാവന തന്നവരുടെ വിവരങ്ങൾ, ചെലവഴിച്ച തുകയുടെ വിശദാംശങ്ങൾ എന്നിവ ആപ്പിൽ ലഭ്യമാക്കുമെന്നും പറഞ്ഞാണ് പിരിവ് നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ആപ്പ് ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് ആപ്പ് ഉപയോഗത്തിൽ ഉണ്ടായിരുന്നത്. ഒക്ടോബർ മാസത്തിലാണ് ആപ്പിൽ ലാസ്റ്റ് അപ്ഡേറ്റ് കാണിക്കുന്നത്. ഒക്ടോബർ മുതൽ ആപ്പിൾ സിംഗിൾ സ്ക്രീൻ ആപ്ലിക്കേഷനായി മാറുകയായിരുന്നു. ഇപ്പോൾ ഈ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ new version available thank you എന്ന് കാണിക്കും. Thank you click ചെയ്താൽ വീണ്ടും പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലേക്ക് തന്നെ ആപ്പ് സ്റ്റോറിലേക്ക് തന്നെ പോകുന്നതായിരിക്കും. സ്വാഭാവികമായും അപ്ഡേറ്റ് ഒന്നും തന്നെ ഇല്ല. സംഭാവന നൽകിയവർക്കും ആപ്പിൽ വിവരങ്ങളൊന്നും തന്നെ ലഭ്യമാകുന്നില്ല. മൂന്ന് കോടി പതിനാല് ലക്ഷം രൂപ ആപ്പ് വഴി സമാഹരിച്ചു എന്നാണ് Congress നേതാക്കൾ അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങളും ആപ്പിൽ ലഭ്യമല്ല. Congress പ്രഖ്യാപിച്ച നൂറ് വീട് പദ്ധതി അനിശ്ചിതത്വത്തിലായിരുന്നതിന് പിന്നാലെയാണ് ഫണ്ട് പിരിക്കാൻ ഉപയോഗിച്ച ആപ്പും പ്രവർത്തനരഹിതമായിരിക്കുന്നത്. ആപ്പിൽ വിവരങ്ങൾ ലഭ്യമാക്കാത്തതിനാൽ ദുരൂഹതയുണ്ട് എന്നുള്ള ആരോപണവും ഉയർന്നു വരികയാണ്. ദുരന്തം നടന്ന് ഒരു വർഷമായിട്ടും Congress പ്രഖ്യാപിച്ച പുനരധിവാസ പ്രവർത്തനങ്ങൾ എങ്ങുമെത്താത്തതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ വിമർശനങ്ങൾ ഉയർന്നു വരികയാണ്. വയനാട് തൃക്കൈപ്പറ്റയിലെ ഉപയോഗശൂന്യമായ ഭൂമി വീട് നിർമ്മാണത്തിനായി വലിയ വില കൊടുത്ത് വാങ്ങാൻ ശ്രമിക്കുന്നു എന്നുള്ള ഗുരുതര ആരോപണവും നേതൃത്വത്തിനെതിരെ വയനാട്ടിലെ ഒരു വിഭാഗം നേതാക്കൾ ഉയർത്തുന്നുമുണ്ട്. അതേസമയം ഇങ്ങ് ആലപ്പുഴയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ആലപ്പുഴ വഴി സർവീസ് നടത്തുന്ന കൊല്ലം എറണാകുളം മെമുവിന്റെ കോച്ചുകൾ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ലാത്ത അവകാശവാദവുമായി K C Venugopal M P രംഗത്ത് വരികയാണ്. തന്റെ ശ്രമഫലമായാണ് പുതിയ കോച്ചുകൾ എത്തിയത് എന്ന് പറഞ്ഞ് ക്രെഡിറ്റ് അടിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇതിന് പിന്നാലെ കൊടിക്കുന്നിൽ സുരേഷ് എം പിയും അവകാശവാദവുമായി എത്തിയതോടെ മെമുവിന്റെ പേരിൽ Congress ഇൽ ചേരിതിരിവ് വന്നിരിക്കുകയാണ്. തുടക്കത്തിൽ എട്ട് കോച്ചുകളുമായാണ് മെമു സർവീസ് ആരംഭിച്ചത്. പിന്നീട് പന്ത്രണ്ട് കോച്ചാക്കി. എന്നാൽ യാത്രക്കാരുടെ തിരക്ക് പരിഹരിക്കാൻ ഇത് പോരാതെ വരികയായിരുന്നു. കോച്ചുകൾ കൂട്ടണം എന്നുള്ള മുറവിളി വർഷങ്ങളായി യാത്രക്കാർ ഉയർത്തുന്നതാണ്. എന്നാൽ റെയിൽവേ അവഗണനയാണ് പുലർത്തിയത്. ആലപ്പുഴ എം പി ആയിരുന്ന എ എം ആരിഫാണ് മൂന്ന് വർഷം മുമ്പ് യാത്രക്കാരുടെ ആവശ്യം ഏറ്റെടുത്ത് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ആദ്യമായി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. വിഷയം കൃത്യമായി മനസ്സിലാക്കാൻ ആരിഫ് തിരക്കേറിയ ട്രെയിനിൽ യാത്രക്കാർക്കൊപ്പം എറണാകുളത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. തുടർന്ന് റെയിൽവേയുടെ പരാതി പുസ്തകത്തിൽ എം പി എന്നുള്ള നിലയിൽ തന്നെ പരാതി ബോധിപ്പിക്കുകയും റെയിൽവേ അധികൃതരെ അറിയിക്കുകയും ചെയ്തു. വിഷയം പാർലമെന്റിൽ അടക്കം ശക്തമായി ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് റെയിൽവേ ബോർഡ് അധികൃതർ എ എം ആരിഫുമായി ചർച്ച നടത്തുകയായിരുന്നു. കൊല്ലം മെമു ഷെഡിൽ അറ്റകുറ്റപ്പണിക്കും മറ്റുമായി കൂടുതൽ സാങ്കേതിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയാൽ മാത്രമേ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനാകൂ എന്നും ഇതിന് സമയമെടുക്കുമെന്നും അറിയിക്കുകയായിരുന്നു. കഴിയുന്നത്ര വേഗം പണി പൂർത്തിയാക്കണം എന്നായിരുന്നു വാഗ്ദാനം. അന്ന് റെയിൽവേ ആരംഭിച്ച ജോലികളുടെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ പതിനാറ് കോച്ച് മെമു ഓടിക്കാനുള്ള അധിക റാക്കുകൾ വ്യാഴാഴ്ച കൊല്ലം മെമു ഷെഡിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. റെയിൽവേ ബോർഡുമായി ബന്ധപ്പെട്ട എം പിമാരുടെ യോഗത്തിൽ എ എം ആരിഫ് മെമു വിഷയം പലതവണ ഉന്നയിച്ചിട്ടുള്ളത് രേഖകളിൽ ഉള്ള കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബജറ്റിൽ ഇതിനായി തുക മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.